കൊല്ലത്ത് നിന്നാണ്.
കൊല്ലം കൊട്ടാരക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥിയെ തലക്കടിച്ച് വീഴ്ത്തി ആഭരണം കവർന്നു.
എന്താണത്?
ബോധരഹിതയായി വഴിയിൽ കിടന്ന കുട്ടിയെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പൂയപ്പള്ളി കുരിശുമൂട് പറണ്ടോട് റോഡിൽ വെച്ചാണ് സംഭവം. ദിലീപ് ദേവസ്യ വിവരങ്ങൾ നൽകും. ദിലീപ്, ഇന്നിപ്പോൾ രാവിലെ സംഭവിച്ച കാര്യമാണോ? ഇത് എവിടെ വെച്ചാണ്?
ആ സ്മൃതി, ഇന്ന് രാവിലെ സംഭവിച്ച കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓയൂർ എന്ന് പറയുന്ന സ്ഥലം, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഓയൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള പൂയപ്പള്ളി, ആ പോലീസ് സ്റ്റേഷൻ, ആ കേസ് രജിസ്റ്റർ ചെയ്ത പൂയപ്പള്ളി കുരിശുമൂട് പറണ്ടോട് റോഡിൽ വെച്ചാണ് സ്കൂളിലേക്ക് പോകുകയായിരുന്ന വിദ്യാർത്ഥിനിയെ തലയ്ക്കടിച്ച് വീഴ്ത്തി ബോധരഹിതയായ സമയത്ത് കുട്ടിയുടെ കമ്മലഴിച്ച് മാറ്റാൻ വേണ്ടിയാണ് ഇപ്പോൾ തലയ്ക്കടിച്ച് കുട്ടിയെ പരിക്കേൽപ്പിച്ചത്. ബോധം കെട്ട് റോഡിൽ കിടന്ന കുട്ടിയെ നാട്ടുകാരാണ് കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിച്ച് ഇപ്പോൾ കുട്ടിയെ സ്കാനിങ്ങിന് വിധേയയാക്കിയിരിക്കുകയാണ്. കുട്ടിയുടെ ആ പ്രദേശത്തു നിന്നുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയുമായി നമ്മൾ സംസാരിച്ചപ്പോൾ കുട്ടിയുടെ പിതാവ് സ്ഥലത്തുണ്ട്. കുട്ടിയുടെ പിതാവ് ഹയർ സെക്കൻഡറി അധ്യാപകനാണ്, ബ്ലൈൻഡാണ് അദ്ദേഹം, ഭിന്നശേഷിക്കാരനായ അദ്ദേഹം ആണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. മറ്റ് ബന്ധുക്കളെല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് രാവിലെ അല്പം മുമ്പാണ് സംഭവം. സ്കൂളിലേക്ക് പോകുകയായിരുന്ന വിദ്യാർത്ഥിയെ തലയ്ക്കടിച്ച് വീഴ്ത്തി ബോധം കെടുത്തിയതിനു ശേഷം കമ്മലഴിച്ച് മാറ്റുകയായിരുന്നു. ഈ കുട്ടിയെ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ.